പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മച്ചാട് സെന്റ് ആന്റണീസ് ഇടവക കുടുംബം ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിൻ്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബാസ്തിനോസിൻ്റെയും കുടുംബങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യോസേപ്പിതാവിൻ്റെയും 91 സംയുക്ത തിരുനാളിന് തുടക്കമായി. തിരുനാൾ ദിനമായ ജനുവരി 11 ഞായറാഴ്ച രാവിലെ 10-ന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, വിശുദ്ധ കുർബാന, തിരുനാൾ പ്രദക്ഷിണം, തിരുമുറ്റമേളം എന്നിവ നടക്കുമെന്ന് വികാരി റവറന്റ് ഫാദർ ജോജോ എടത്തിരുത്തി, തിരുനാൾ കമ്മിറ്റി കൺവീനർമാരായ നിക്സൺ ആലപ്പാട്ട്, ചാൾസ് ആലപ്പാട്ട്, ജോജോ തേക്കനാത്ത് എന്നിവർ wadakkanchery പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് വ്യാഴാഴ്ച ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളുടെയും അതുപോലെ തന്നെ സംഘടനകളുടെയും സംയുക്ത വാർഷികമായിട്ട് ഇടവക ദിനമായിട്ട് ആഘോഷിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം 5 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 6:30 കൂടിയാണ് പൊതുസമ്മേളനവും തുടർന്ന് ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും സംയുക്ത വാർഷികവും അതോടനുബന്ധിച്ചുള്ള കലാപരിപാടികളും അരങ്ങേറുക. നാളെ വെള്ളിയാഴ്ചയും അത് കഴിഞ്ഞ് വരുന്ന മറ്റന്നാൾ ശനിയാഴ്ചയും നമ്മുടെ ഇടവകയിലെ 26 കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള അമ്പ്, വള, ലില്ലി എന്നിവയുടെ ആഘോഷമായ പ്രദക്ഷിണവും വൈകുന്നേരത്തോടു കൂടി കുടുംബ കൂട്ടായ്മകളിൽ നിന്ന് തിരിച്ച് ഇടവകയിലേക്കുള്ള അമ്പ് പ്രദക്ഷിണങ്ങളും ഈ വരുന്ന വെള്ളി, ശനി, നാളെ മറ്റന്നാൾ ദിവസങ്ങളിലായിട്ട് നടക്കും. ഞായറാഴ്ചയാണ് തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ ആഘോഷമായ തിരുനാൾ ദിനം. അന്നേ ദിവസം രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന അന്നേ ദിവസം രാവിലെ 10 മണിക്കാണ്. തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികനായിട്ട് വരുന്നത് പുതുക്കാട് ഫൊറോന വികാരിയായിട്ടുള്ള ബഹുമാനപ്പെട്ട പോൾ തേക്കാനത്തച്ഛനാണ്.
ഇല്ല, അമ്മ ഒരു 11 മണിക്ക് ശേഷം പത്രസമ്മേളനത്തിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
അന്നേ ദിവസം തിരുനാൾ സന്ദേശം നൽകുന്നത് അത്താണിയിലുള്ള പോപ്പ് പോൾ മേഴ്സി ഹോമിന്റെ ഡയറക്ടറായിട്ട് സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജോൺസൺ അന്തിക്കാട്ടച്ഛനാണ്. സഹകാർമ്മികനാകുന്നത് നമ്മുടെ തന്നെ ഇടവകാംഗമായ സീനിയർ വൈദികനായ ബഹുമാനപ്പെട്ട പോൾ ആലപ്പാട്ടച്ഛനാണ്.